അസ്സലാമു അലൈക്കും. ഖുർആന്റെ രഹസ്യമായ മുത്തുനബിയുടെ മദ്ഹ് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എന്തും നേടാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണിത്. നമുക്ക് കഴിയുന്ന സമയങ്ങളിലൊക്കെ ഈ ആയത്തിനെ ഓതി വന്നാൽ അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും അള്ളാഹു നൽകുന്നതാണ്. നിസ്കാരത്തിന് മുമ്പാണ് ഒരാൾ ഈ ആയത്ത് ഓതുന്നതെങ്കിൽ പിശാചിന്റെ ഒരു ശല്യങ്ങളും അയാളുടെ നിസ്കാരത്തിൽ അയാൾക്ക് ഉണ്ടാവുകയില്ല. നിസ്കാര ശേഷം ഒരാൾ ഈ ആയത്ത് ഓതുന്നത് പതിവാക്കിയാൽ അയാളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. ആഹാരം വിശാലമാകുന്നതാണ്, കടങ്ങൾ വീടുന്നതാണ്, പ്രശ്നങ്ങൾ മാറുന്നതാണ്, സന്തോഷമുണ്ടാവുന്നതാണ്, ഒരുപാട് നേട്ടങ്ങൾ അയാൾക്ക് ലഭിക്കുന്നതാണ്. വാഹനത്തിൽ കയറുമ്പോൾ ആരെങ്കിലും ഓതിയാൽ അയാൾക്കൊരു അപകടവും വരില്ല. മഗ്‌രിബിന് ശേഷം ഓതുന്നവർക്ക് സിഹർ, കണ്ണേറ് ഇവയൊന്നും ബാധിക്കുകയില്ല. ആരെങ്കിലും സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ ഏഴ് തവണ ഈ ആയത്ത് ഓതിയാൽ അയാൾ ആ ദിവസം മരണപ്പെടുകയില്ല. ഇനി മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ആരെങ്കിലും ഓതിയാൽ ആ രാത്രിയിൽ അയാൾ മരണപ്പെടുകയില്ല. അത്രയും ശക്തിയുള്ള മരണം വരെ സംഭവിക്കാതിരിക്കാൻ കാരണമാകുന്ന അത്ഭുത ആയത്താണിത്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തലയിൽ കൈവച്ചുകൊണ്ട് ഈ ആയത്തിനെ ഓതി ഇറങ്ങിയാൽ അയാൾക്ക് സംരക്ഷണത്തിന് വേണ്ടി അള്ളാഹു മലക്കുകളെ അയക്കുന്നതാണ്. അള്ളാഹുവിന്റെ സംരക്ഷണം അയാളുടെ കൂടെ ഉണ്ടാകുന്നതാണ്. നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന പോകുന്നവരാണല്ലോ, അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് ഈ ആയത്ത് ഓതിയാൽ അവരെ എല്ലാവിധ അപകടങ്ങളെ തൊട്ടും ആപത്തുകളെ തൊട്ടും അള്ളാഹുവിന്റെ കാവൽ അവരുടെ കൂടെ തന്നെ ഉണ്ടാകുന്നതാണ്. ദാരിദ്ര്യം മാറാനും സമ്പത്തുണ്ടാവാനും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നടക്കാനും നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും നമുക്ക് വിജയമുണ്ടാവാനും ഹൈറുണ്ടാവാനും നമ്മുടെ എല്ലാ കാര്യത്തിനും ഈ ആയത്ത് പതിവാക്കിയാൽ മതി. ദിവസത്തിൽ ഒരു തവണയോ മൂന്ന് തവണയോ ഏഴ് തവണയോ നിങ്ങൾക്ക് കഴിയുന്ന അത്ര എണ്ണം ഈ ആയത്ത് ഓതുന്നത് പതിവാക്കുക. ഇനി ഏതാണ് ഈ ആയത്തെന്ന് പറയാം. എത്ര പറഞ്ഞാലും അവസാനിക്കാത്ത നേട്ടങ്ങളുള്ള വളരെ പ്രധാനപ്പെട്ട ആയത്താണ് പരിശുദ്ധ ഖുർആനിലെ തൗബ എന്ന സൂറത്തിലെ നൂറ്റി ഇരുപത്തെട്ട്, നൂറ്റി ഇരുപത്തൊമ്പത് എന്നീ രണ്ട് ആയത്തുകൾ. lakkadjaakkum റസൂലും മിൻ അൻഫുസിക്കും എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് എല്ലാ ദിവസവും പതിവാക്കാട്ടോ.